patharamattu-ന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ഗർഭിണിയാവുകയാണ്. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു രാവുകളാണ് അനന്തപുരിയിൽ ഇപ്പോൾ കൊണ്ടാടുന്നത്. കാരണം അനാമികയുടെയും അനിയുടെയും ആ ഒരു കേസ് അതും അവർ ജയിച്ചിരിക്കുകയാണ്. അതിന്റെ പിന്നാലെയാണ് നമ്മുടെ നയന ഗർഭിണിയാണെന്നുള്ള ആ ഒരു സന്തോഷ വാർത്തയും അറിയുന്നത്. അങ്ങനെ ആ ഒരു വാർത്ത അറിഞ്ഞിട്ട് ദേവയാനി പറയുന്നുണ്ട്, ആ ശകുനം പിടിച്ചവൾ, ഐശ്വര്യമില്ലാത്തവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴേ വന്നു കയറുന്ന ഐശ്വര്യങ്ങളൊക്കെ കണ്ടോ? ഈശ്വരന് വരെ അറിയാമായിരുന്നു അവളെ ഇവിടെ നിന്നിട്ട് ആ സമയത്ത് മോള് ഗർഭിണിയായാൽ അത് മോൾക്ക് ദോഷം ചെയ്യും എന്നുള്ളത്. കാരണം എന്റെ നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടാണല്ലോ ആ പാല് ഞാൻ കുടിച്ചിട്ട് എന്റെ കരൾ പോയത്. അപ്പോൾ പിന്നെ മോളെ എന്തൊക്കെയാ ചെയ്യും എന്നുള്ളത് കാര്യം ഉറപ്പല്ലേ. കാരണം മോളോടൊരു പ്രത്യേക ദേഷ്യമൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഈശ്വരന് വരെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൾ പോയ സമയത്ത് തന്നെ മോളെ ഗർഭിണിയാക്കിയത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയനയും പറയുന്നുണ്ട്, അതേ അമ്മേ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അനി അത്രയ്ക്കും കണ്ണീര് കുടിച്ചിട്ടുണ്ട്, അത്രയ്ക്കും അവനെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഈശ്വരന് തന്നെ തോന്നിക്കാണും അവന്റെ ഒരു കാര്യത്തിൽ നല്ലത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും സന്തോഷം തരാമെന്ന് ഈശ്വരൻ തന്നെ കരുതി കാണും. ഏതായാലും ഇപ്പോൾ നല്ല സന്തോഷത്തിലാണല്ലോ. അനിയുടെ കാര്യവും എല്ലാം നല്ലതുപോലെയായി. അതുപോലെ തന്നെ നമ്മൾ സ്വപ്നം കണ്ട ആ ഒരു ആഗ്രഹവും സഫലമായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, മോള് നല്ലോണം ശ്രദ്ധിക്കണം, കാരണം വൈകി ഉണ്ടായതാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ലോണം റെസ്റ്റ് എടുക്കണം, ഇനി ഓഫീസിലോട്ടൊന്നും പോവണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് എന്താ അമ്മായിയമ്മയും മരുമകളും ഒരു കിന്നാരം പറച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛൻ ഞാൻ പറയായിരുന്നു, ആ ശകുനം പിടിച്ചവൾ ഇവിടെ നിന്ന് പോയത് കൊണ്ട് നമുക്ക് വന്ന ഐശ്വര്യമൊക്കെ കണ്ടോ, അവൾ പോയതിന് പിന്നാലെ തന്നെ നയന ഗർഭിണിയാണെന്നുള്ള ഒരു വാർത്ത നമ്മൾ അറിഞ്ഞല്ലോ, ഈശ്വരൻ നമുക്ക് തന്ന സന്തോഷം കണ്ടോ, ഇതിൽ പരം എന്ത് സന്തോഷമാണ് ഇനി നമുക്ക് കിട്ടാനുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ മോളെ, അമ്മ പറഞ്ഞത് സത്യമാണ്. കാരണം ഞാനും വസുന്ധരക്കുമൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു നിന്നൊരു കാര്യമായിരുന്നു മോളുടെ ഒരു കുഞ്ഞിനെ താലോലിക്കുക എന്നുള്ളത്. കാരണം ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ മോളാണല്ലോ, അതുകൊണ്ട് ആ കുഞ്ഞിനെ ലാളിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. അതെന്തായാലും അവൾ പോയതോടുകൂടെ സാധിച്ചു തന്നു. ഈശ്വരൻ തന്നെ തോന്നിക്കാണും ഇവർക്കൊരു സന്തോഷം കൊടുക്കണമെങ്കിൽ അവൾ ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ ആ സന്തോഷം എളുപ്പം നഷ്ടപ്പെടും എന്നുള്ളത് ഈശ്വരൻ തന്നെ നിശ്ചയിച്ചിട്ടാണ് അവളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതും മോൾക്ക് ഈ ഒരു സന്തോഷ വാർത്ത തന്നതും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും മോളിനി പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കഴിയുന്നതും യാത്ര കുറയ്ക്കുക, അത്യാവശ്യം പോകണമെങ്കിൽ ഞാനും മോൾക്ക് ഒരു സമ്മാനം തന്നെ തരുന്നുണ്ട്, അത്യാവശ്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആരെയും കാല് പിടിക്കാനോ ഒന്നും നിൽക്കണ്ട, മോൾക്ക് എന്ത് അസ്വസ്ഥത തോന്നുകയാണെങ്കിലും അമ്മയും കൂട്ടി പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെന്താ അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത്?
പുതിയ ഡ്രൈവറെങ്ങാനും വെച്ചോ, അതിനാണോ, അതിന്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, പുതിയ ആളെയും വെച്ചിട്ടുണ്ട്, അല്ലാതെ മോൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റും ഉണ്ട്. ഏതായാലും എല്ലാവരെയും ആദർശിനെയും ഒക്കെ വിളിക്കുക, ആ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അത് മോൾക്ക് ഞാൻ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിക്കുന്നുണ്ട്, എന്താ അപ്പം മുത്തശ്ശൻ തരാൻ പോകുന്നത്, ഡ്രൈവറും പിന്നെ വേറെന്താ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരെയും വിളിച്ച് കൂട്ടുകയാണ്, അനിയെയും നമ്മുടെ നവ്യയെയും എല്ലാവരെയും വിളിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നയനമോൾക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അത് കണ്ടിട്ട് ആരും കണ്ണ് തള്ളാനോ അല്ലെങ്കിൽ കുശുമ്പ് കൂടാനോ ഒന്നും നിൽക്കണ്ട. ഞാനത് ചിന്തിക്കുന്നത് നയനമോൾക്ക് ഗർഭം ഉണ്ടായത് കുറച്ച് താമസിച്ചാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരാതിരിക്കാൻ ഞാൻ മുൻകൂട്ടി ഒരു തീരുമാനമെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവൾക്ക് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആരും നയനയോട് തർക്കിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും നിൽക്കണ്ട, ഇത് എന്റെ സ്വന്തം താല്പര്യപ്രകാരം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ ഒരു കാറിന്റെ ചാവി നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ മുത്തശ്ശ, മുത്തശ്ശന്റെ കാറിന്റെ ചാവിയാണോ ഇത്? എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുത്തശ്ശനോട് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് എന്റെ കാറിന്റെ ചാവിയല്ല, ഇത് മോൾക്ക് പുതിയ കാറ് വാങ്ങിച്ചതാണ്. മോൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ആരുടെയും കാല് പിടിക്കാനോ ചോദിക്കാനോ ഒന്നും നിൽക്കണ്ട. മോൾക്കായിട്ട് സ്വന്തം ഒരു കാറും വാങ്ങിച്ചിട്ടുണ്ട്, അതിലെ ഒരു ഡ്രൈവറെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. മോൾക്ക് എപ്പം ബുദ്ധിമുട്ട് തോന്നുന്നോ, എന്തിന് പുറത്ത് പോകണമെന്ന് തോന്നുന്നോ ആ കാറിൽ പോകാം, അമ്മയെയും കൂട്ടി പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചാവി കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ആദ്യം നയന വാങ്ങാൻ കൂട്ടാക്കിയില്ല, പിന്നീട് മുത്തശ്ശനെ നിർബന്ധം കൊണ്ട് അത് വാങ്ങിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ നവ്യയ്ക്ക് ചെറിയൊരു സങ്കടവും കുശുമ്പും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് ജലജയാണെങ്കിലും നമ്മുടെ നവ്യയോട് പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ, ആ അച്ഛൻ കൊടുക്കുന്നത് കണ്ടോ, മോള് ഗർഭിണിയായിട്ട് മോൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ച് തരികയോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തരികയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ കണ്ടോ കൊച്ചുമകന്റെ, പ്രിയപ്പെട്ട കൊച്ചുമകന്റെ ഭാര്യയ്ക്ക് കാറ് വരെ വാങ്ങിച്ചു കൊടുത്തു. ഇനി എന്തൊക്കെ നമ്മൾ കാണണമെന്നുള്ളത് എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല. മോളെയും അവളെയും വേറെയായിട്ടാണല്ലോ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പിരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ജലജ. ആ സമയത്ത് നവ്യയ്ക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും നവ്യ അതൊന്നും കാര്യമാക്കാതെ നല്ലൊരു മറുപടിയൊക്കെ നമ്മുടെ ജലജയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് കൊടുത്ത ഒരു സമ്മാനം കണ്ടിട്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് അഭിയും ജലജയും ജാനകിയുമൊക്കെ. അവർക്കൊന്നും അതത്ര ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല.